പ്രതിനിധീകരിച്ച് ഇവിടെ സന്നിഹിതരായ സർവാദരണീയരായ ഉലമാക്കളെ, ഉമറാക്കളെ, സുന്നി മഹല്ല് ഫെഡറേഷന്റെ ചരിത്രത്തിൽ വലിയൊരു ദൗത്യ നിർവഹണത്തിന്റെ ഭാഗമായുള്ള നാഷണൽ ഡെലിഗേറ്റ്സ് മീറ്റാണ് ഇന്നലെ മുതൽ ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മുടെ മഹല്ല് തലങ്ങളിൽ പുതിയ തലമുറയെ അഭിസംബോധന ചെയ്യാൻ സാധിക്കുന്ന വിധം വളരെ ഫലപ്രദമായ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ആ പദ്ധതികൾ നേർക്കുനേർ ഉത്തരവാദപ്പെട്ട മഹല്ല് ഭാരവാഹികൾക്ക് കൈമാറുവാനും നമ്മുടെ മഹല്ല് നേതൃത്വത്തിന് ആവശ്യമായ പരിശീലനങ്ങൾ ലഭ്യമാക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു ഡെലിഗേറ്റ്സ് മീറ്റ് നമ്മുടെ നേതാക്കൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. മഹല്ല് സംവിധാനം നമ്മുടെ പൂർവസൂരികളായ പണ്ഡിതന്മാർ, നേതാക്കൾ വളരെ ദീർഘവീക്ഷണത്തോടുകൂടി ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയാണ്. ഒരുപക്ഷെ മുസ്ലിം രാജ്യങ്ങളിലോ മുസ്ലിം ഭരണകൂടങ്ങളുള്ള പ്രദേശങ്ങളിലോ പോലും മഹല്ല് സംവിധാനം പോലെയുള്ള ഒരാവാസ വ്യവസ്ഥയെ നമുക്ക് കാണാൻ സാധിക്കില്ല. നമ്മുടെ നാടിനെ പോലെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ വിവിധ ജാതികളും മതങ്ങളും വ്യത്യസ്ത ആശയക്കാരും വിവിധ സമൂഹങ്ങളുമൊക്കെ നിലനിൽക്കുന്നൊരു പ്രദേശത്ത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസപരവും കർമ്മപരമായ കാര്യങ്ങൾ, അവൻ്റെ സാമൂഹ്യമായ ഉത്തരവാദിത്വങ്ങളെല്ലാം ഒരു മഹല്ല് സംവിധാനത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു മഹല്ല് ഖാദിയുടെ, കമ്മിറ്റിയുടെ, അവിടുത്തെ ഉലമാക്കളുടെയും ഉമറാക്കളുടെയും നേതൃത്വത്തിൽ വളരെ ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഈ മഹല്ല് സംവിധാനം അതുണ്ടായിട്ടുള്ള വലിയ നേട്ടങ്ങൾ നമ്മുടെ സമൂഹം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മഹല്ല് സംവിധാനത്തിന്റെ ഭദ്രത കാത്തു സൂക്ഷിക്കാനും വിശ്വാസപരമായും കർമ്മപരമായും പാരമ്പര്യ ഇസ്ലാമിക നിയമങ്ങളുടെ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനു വേണ്ടി ആവശ്യമായ നിർദ്ദേശങ്ങൾ യഥാസമയം നൽകുവാനും ആ അർത്ഥത്തിലുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുവാനുമാണ് sunni mahallu federation നിരന്തരം ഇത്തരം സമ്മേളനങ്ങളും മറ്റുമൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മഹല്ല് ഭാരവാഹികളുടെ ശ്രദ്ധയിൽ ഒന്ന് രണ്ട് വിഷയങ്ങൾ മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നത്. മഹല്ല് സംവിധാനം എന്ന് പറയുന്നത് കേരളത്തിൽ മഹാഭൂരിപക്ഷം വരുന്ന മഹല്ല് നേതൃത്വവും സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ആഹ്വാനങ്ങൾക്കും താക്കീതുകൾക്കും വിധേയമായി മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കുന്നവരാണ്.
കാരണം പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ മഹല്ലുകളിൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടോ മഹല്ല് ശാക്തീകരണം എന്ന് വാദമുന്നയിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്റെ മറവിലോ റിലീഫ് പ്രവർത്തനത്തിന്റെ മറവിലോ പൊതുവെ സാമുദായികമായ ഐക്യത്തിന്റെ പേരൊക്കെ പറഞ്ഞുകൊണ്ട് പല കക്ഷികളും പല ആശയക്കാരും പല വ്യക്തികളും പല സംവിധാനങ്ങളുമൊക്കെ കടന്നുവരുന്ന ഒരു കാഴ്ച നമ്മൾ അനുഭവപ്പെടുകയാണ്. ഇവിടെ വളരെ കൃത്യമായി നമ്മുടെ മഹല്ല് സംവിധാനം എന്ന് പറയുന്നത് മഹല്ലിന്റെ സമാധാനവും ഐക്യവും അവിടുത്തെ സാമൂഹ്യ പുരോഗതിയും വിദ്യാഭ്യാസ പുരോഗതിയും എല്ലാം ആവശ്യമാണ്. പക്ഷേ അതിന്റെ മറവിലൂടെ ആശയപരമായ വലിയ വ്യതിയാനങ്ങളിലേക്ക് നയിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ അതിന് ജാഗ്രതയോടുകൂടി സമീപിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഒരു മഹല്ല് സംവിധാനം എന്ന് പറയുന്നത് അവിടുത്തെ 400-ഓ 500-ഓ വരുന്ന മുസ്ലിം കുടുംബങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർക്കാവശ്യമായ മതപരമായിട്ടുള്ള വിഷയങ്ങളിൽ മാത്രമല്ല, ഒരു സമൂഹം എന്ന നിലയിൽ ആ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി സമയബന്ധിതമായി എത്തിച്ചു കൊടുക്കുക എന്ന വലിയ ഒരു മിനി ഗവൺമെന്റ് പോലെയുള്ള ഒരു സംവിധാനമാണ് നമ്മുടെ മഹല്ല് നേതൃത്വം. ഒരു അധികാര കേന്ദ്രമാണ്. ആ അധികാര കേന്ദ്രം എന്ന് പറയുന്നത് അധികാരം അടിച്ചേൽപ്പിക്കാനുള്ളതല്ല, നേരെ മറിച്ച് അധികാര കേന്ദ്രം എന്നർത്ഥത്തിലുള്ള വിശ്വാസ്യത നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു മഹല്ല് നേതൃത്വത്തിന് സാധിക്കുമ്പോഴാണ് ആ മഹല്ലിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ മുസ്ലിം സമൂഹത്തിനിടയിൽ മതപരമായ കാര്യങ്ങളിലും മറ്റു പൊതുവായ വിഷയങ്ങളിലുമൊക്കെ മഹല്ല് നേതൃത്വത്തിന് കീഴിൽ ഐക്യത്തോടുകൂടി സമാധാനത്തോടുകൂടി ആ സമൂഹത്തിന്റെ വളർച്ചക്കും പുരോഗതിക്കും വേണ്ടി ഇടപെടുന്ന ഒരു കേന്ദ്രമായിട്ട് മഹല്ല് സംവിധാനത്തിന് മാറാൻ സാധിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ധാരാളം അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, ഒരുപാട് തെറ്റിദ്ധാരണകളൊക്കെ മഹല്ല് തലങ്ങളിൽ പ്രചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതേപോലെ അവിടെ നിർധനരായ, രോഗികളായ, കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ സാമ്പത്തികമായ പരാധീനതകൾ മൂലം പല ആളുകളും പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരൊക്കെ ഈ ദയനീയമായ അവസ്ഥയെ ചൂഷണം ചെയ്യാൻ വേണ്ടി പല ആളുകളും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ഒരു പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം, ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഒരു കൊച്ചു കൂരയുണ്ടാക്കാൻ, അദ്ദേഹത്തിന്റെ രോഗത്തിന് എന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ, രോഗത്തിന് ശുശ്രൂഷ ലഭിക്കാനോ അല്ലെങ്കിൽ സാമ്പത്തികമായ സഹായം ലഭിക്കാനോ അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അത്തരം അവസരങ്ങളെ, അത്തരം ദൗർബല്യങ്ങളെ, പോരായ്മകളെ മുതലെടുത്തുകൊണ്ട് നമ്മുടെ മഹല്ലിന്റെ ആ സംവിധാനത്തിലേക്ക് നുഴഞ്ഞു കയറുവാനും ഇത്തരത്തിലുള്ള കടപ്പാടുകളെ മാനദണ്ഡമാക്കിയിട്ട് പലപ്പോഴും ആ മഹല്ല് സംവിധാനങ്ങളെ ഇല്ലായ്മ ചെയ്യാനുമുള്ള ശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ മഹല്ല് സംവിധാനം ഇന്ന് നല്ല നേതൃത്വമാണ് ഓരോ മഹല്ലുകൾക്കുമുള്ളത്. നല്ല നേതൃത്വമാണ്. ആ നാട്ടിലെ പ്രധാനപ്പെട്ട ഉലമാക്കളും ഉമറാക്കളും ചേർന്നുകൊണ്ടാണ് ആ മഹല്ല് സംവിധാനത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പലപ്പോഴും ആ മഹല്ല് നേതൃത്വം പല പല മേഖലകളിലും ചിന്തിക്കാത്തൊരു കാര്യം, ഈ മഹല്ല നേതൃത്വത്തിന്റെ ഈ സമയത്തിന് ശേഷം, ഈ തലമുറയ്ക്ക് ശേഷം അടുത്തൊരു 5 വർഷം കഴിഞ്ഞാൽ, അടുത്തൊരു 10 വർഷം കഴിഞ്ഞാൽ ആരാണ് ഇതേപോലെ സത്യസന്ധമായി ഈ സമ്പൂർണമായ മഹല്ലിന്റെ ഐശ്വര്യത്തോടുകൂടി നമ്മുടെ മഹല്ല നേതൃത്വത്തിന് അതിന് ചുക്കാൻ പിടിക്കാൻ കഴിയുന്ന മറ്റൊരു തലമുറയെ നമ്മൾ എത്രത്തോളം വാർത്തെടുക്കാൻ ശ്രമിക്കുന്നു എന്ന് പലപ്പോഴും ഗൗരവപൂർവ്വം ആലോചിക്കേണ്ട സംഗതിയാണ്. ഇന്ന് നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ അറിയാം, ഇന്ന് നമ്മുടെ മഹല്ല് നേതൃത്വം കൊടുക്കുന്ന വളരെ സത്യസന്ധരായ ദീനീബോധമുള്ള തഖ്വയുള്ള നല്ല ഇഖ്ലാസോടുകൂടി മഹല്ലിലെ ദീനീ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പറ്റുന്ന ആളുകൾ ആരൊക്കെയാണ് എന്റെ മഹലിലുള്ളത് എന്ന് നമ്മളൊന്ന് ആലോചിക്കുമ്പോഴേക്ക് ഒരു പക്ഷേ 10ഓ 35ഓ 40ഓ ആളുകളുടെ പേര് വളരെ പെട്ടെന്ന് ഓർമ്മയിൽ നിന്നെടുത്തുകൊണ്ട് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ ഒരു 5 വർഷം കഴിഞ്ഞാൽ ഈ 35ഓ 40ഓ അല്ലാത്ത മറ്റൊരു 35 പേര് ആരൊക്കെയാണ് എന്ന് നമ്മളൊന്ന് ആലോചിച്ചുകൊണ്ട് നമ്മളൊന്ന് നോട്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ആ എണ്ണം പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കില്ല. നമ്മളെക്കാൾ കൂടുതൽ പ്രവർത്തിക്കുന്നവരാവേണ്ടതില്ല. നമ്മുടെ മതബോധമുള്ള, നമ്മുടെ ആത്മാർത്ഥതയുള്ള, നമ്മുടെ വിശ്വാസമുള്ള, നമ്മുടെ ആദർശപരമായ ബോധമുള്ള മറ്റൊരു 35ഓ 40ഓ പേർ അടുത്ത 5 വർഷം കഴിഞ്ഞാൽ ആരാണ് എന്റെ മഹലിലെ പള്ളിക്കും മദ്രസക്കും ദീനീ കാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കാനുള്ളത് എന്ന് പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് ആ എണ്ണം പൂർത്തീകരിക്കാൻ പ്രയാസം അനുഭവപ്പെടുന്നു. ആ എണ്ണം പൂർത്തീകരിക്കാൻ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന പ്രയാസം നമ്മുടെ സ്വന്തം നാട്ടിലെ ധാർമ്മിക പ്രതിസന്ധിയുടെ ആഴമാണ് അത് സൂചിപ്പിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ സാധിക്കണം. അതുകൊണ്ട് അവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിവിധങ്ങളായ പോഷക സംഘടനകൾക്ക് സജീവമായി പ്രവർത്തിക്കുവാനും അവരുടെ ആശയപ്രചാരണങ്ങൾക്കും അവരുടെ ശിക്ഷണത്തിൽ വളരുന്ന ചെറുപ്പക്കാരുടെയും വിദ്യാർത്ഥികളുടെയും തലമുറകളെ മഹല്ല് സംവിധാനത്തിൽ വളർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. സമസ്തയുടെ കീഴ്ഘടകങ്ങളായി സമസ്തയുടെ ആഹ്വാനങ്ങൾക്കും താക്കീതുകൾക്കും വിധേയമായി ഒരു മഹല്ല് സംവിധാനം പ്രവർത്തിക്കുമ്പോൾ ആ മഹല്ല് സംവിധാനത്തിൽ സമസ്തയുടെ എല്ലാ കീഴ്ഘടകങ്ങൾക്കും വളരെ ആത്മാർത്ഥമായി വളരെ സജീവമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കേണ്ടത് മഹല്ല് നേതൃത്വത്തിന്റെ ബാധ്യതയാണ്. കാരണം അടുത്ത വളർന്നു വരുന്ന തലമുറ, അടുത്ത് വളർന്നു വരുന്ന ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, അവരെല്ലാം ഈ നാടിന്റെ പുരോഗതിക്കു വേണ്ടി, അവിടുത്തെ മതപ്രവർത്തനങ്ങൾക്ക് വേണ്ടി, മതപ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവരുടെ കർമ്മശേഷിയെ നാളത്തെ തലമുറക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കണമെങ്കിൽ പുതിയ തലമുറയെ ഇത്തരം സംവിധാനത്തിലേക്ക് ആകർഷിക്കപ്പെടാനും നമ്മൾ അവർക്ക് വേണ്ട വിധം പ്രോത്സാഹനവും അംഗീകാരവും കൊടുക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള വളരെ ക്രിയാത്മകമായ സമീപനം മഹല്ല നേതൃത്വം ഉണ്ടാകുമ്പോഴാണ് ഭാവിയെ കൂടി മുന്നിൽ കണ്ടുകൊണ്ട് നമുക്ക് ആ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇവിടെ നമ്മുടെ പല മഹല്ലുകളിലും ഇന്ന് നമുക്കറിയാം, മദ്രസാ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ ഒരു 1-2% വിദ്യാർത്ഥികൾ മാത്രമാണ് മതകലാലയങ്ങൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അറബി കോളേജുകളിലോ ദർസുകളിലോ മറ്റു മത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മതഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുന്നത് ഒരു മഹല്ലിലെ 1-2% വിദ്യാർത്ഥികൾ മാത്രമാണ്. ബാക്കി 98% വരുന്ന വിദ്യാർത്ഥികളും കേവല ഭൗതിക വിദ്യാഭ്യാസ മേഖലയിലാണ് പോകുന്നത്. നമ്മുടെ എല്ലാ മക്കളെ നമ്മൾ ആ മാർഗത്തിലേക്കാണ് പറഞ്ഞയച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ നാളത്തെ തലമുറക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി വരുമ്പോൾ ഇവർ വിദ്യാസമ്പന്നരായിരിക്കാം, സാമ്പത്തിക ശേഷിയുള്ളവരായിരിക്കാം, സ്വാധീനമുള്ളവരായിരിക്കാം, ഭൗതികമായി എല്ലാം തികഞ്ഞവരായിരിക്കാം. പക്ഷെ വേണ്ട വിധം മതബോധമോ മതവിജ്ഞാനമോ മതപരമായ കാര്യത്തിൽ കണിശതയുള്ള ഒരു തലമുറ നമുക്ക് നഷ്ടപ്പെടുമോ എന്ന വലിയ ആശങ്ക നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ പള്ളി ദർസുകൾക്ക് ഒരുപാട് ശോചനീയാവസ്ഥകൾ വന്നുകൊണ്ടിരിക്കുന്നു. പലപ്പോഴും വരുമാനത്തിനു വേണ്ടി അത്തരത്തിലുള്ള പുതിയ സംരംഭങ്ങളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന മഹല്ല് നേതൃത്വത്തിന് മുമ്പിൽ ഒരു കാര്യം മാത്രം ഞാൻ പങ്കുവെക്കുന്നു. നമ്മൾ മഹല്ലിന്റെ വരുമാനത്തിനു വേണ്ടി, മഹല്ല് നേതൃത്വത്തിന്റെ മഹല്ലിന്റെ പരിപാലനത്തിനു വേണ്ടിയിട്ടൊക്കെ വരുമാനത്തിനു വേണ്ടി വ്യത്യസ്തമായ മാർഗങ്ങൾ അവലംബിക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് അവലംബിക്കുന്ന പ്രധാനപ്പെട്ട സംഗതിയാണ് വിവിധ കല്യാണ മണ്ഡപങ്ങൾ പണികഴിപ്പിച്ചുകൊണ്ടും ക്വാർട്ടേഴ്സുകൾ നിർമ്മിച്ചുകൊണ്ടും അത് വാടക കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കാറുണ്ട്. ഞാനതിനെ ചെറുതാക്കി കാണുകയല്ല, വരുമാനത്തിനു വേണ്ടി ചെയ്യുന്ന നല്ലൊരു സംഗതിയാണ്. നാം ആലോചിക്കേണ്ടത്, ഈ ക്വാർട്ടേഴ്സുകൾ നിർമ്മിച്ചുകൊണ്ട് ഏതെങ്കിലും ബംഗാളി തൊഴിലാളികൾക്ക് താമസിക്കാൻ കൊടുക്കുമ്പോൾ സ്വാഭാവികമായും അതിൽ നിന്ന് മാസത്തിൽ നമുക്കൊരു വരുമാനം ലഭിക്കും എന്നത് ശരിയാണ്. നേരെ മറിച്ച് പ്രധാനപ്പെട്ട നഗരങ്ങളിലുള്ള മഹല്ല് നേതൃത്വമെങ്കിലും വിവിധ എഞ്ചിനീയറിംഗ് കോളേജുകളോ മെഡിക്കൽ കോളേജുകളോ മറ്റു ഗവൺമെന്റ് കോളേജുകളോ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളൊക്കെ പ്രവർത്തിക്കുന്ന ആ കോളേജുകളുടെ ഏകദേശം ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലെങ്കിലുമുള്ള മഹല്ല് നേതൃത്വത്തിന് അവിടെ ഒരു നല്ല ഹോസ്റ്റൽ കെട്ടിടം നിർമ്മിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ കോളേജിലെ വിദ്യാർത്ഥികളെ ആ ഹോസ്റ്റലിൽ താമസിപ്പിക്കാൻ പറ്റും. നമ്മുടെ പള്ളിയിൽ ഉസ്താദിനെ വെച്ചുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായ ആഴ്ചയിൽ 1 മണിക്കൂറെങ്കിലുമുള്ള ക്ലാസുകൾ സംഘടിപ്പിക്കാൻ സാധിക്കും. പള്ളിയെ സംബന്ധിച്ചിടത്തോളം വരുമാനത്തിന് വരുമാനമായി, എന്നാൽ ഭൗതിക കലാലയങ്ങളെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനും അവർക്കൊരു മതപരമായ ശിക്ഷണം നൽകാനും മഹല്ല് നേതൃത്വത്തിന് സാധിക്കുന്ന വലിയൊരു കാര്യമുണ്ടാകും. പള്ളി ദർസുകൾ എന്ന പേരിൽ പലപ്പോഴും ഇന്ന് മഹാഭൂരിപക്ഷം വരുന്ന ദർസുകളും രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകുന്നു, വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ തിരിച്ചു വരുന്നു, ബാക്കിയുള്ള സമയമാണ് അവരുടെ ദർസുകൾ എന്ന പേരിൽ നമ്മൾ നടത്താറുള്ളത്. അതൊക്കെ നടത്തുമ്പോൾ തന്നെ അതേക്കാൾ ഒരുപടി സമുദായത്തിന് ഗുണകരമായ സേവനമർപ്പിക്കാൻ കഴിയുന്ന സംഗതിയാണ് വിവിധ കോളേജുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റൽ സംവിധാനം മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരങ്ങൾ കേന്ദ്രീകരിച്ചും ഈ കോളേജുകളുടെ സമീപത്തായിട്ട് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ഹോസ്റ്റലുകളിൽ ഈ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് താമസിക്കാൻ പറ്റും, നമ്മുടെ ഉസ്താദുമാരെ വെച്ച് അവിടെ ക്ലാസ് കൊടുക്കാൻ പറ്റും. ഈ കുട്ടികളിൽ നിന്ന് ആവശ്യമായ ഫീസ് ഈടാക്കിക്കൊണ്ട് മഹല്ല് നേതൃത്വത്തിന് ഒരു വരുമാനമായിട്ട് മാറ്റാൻ സാധിക്കും. കേവല വരുമാനത്തിനു വേണ്ടി അത്തരത്തിലുള്ള മാർഗങ്ങൾ തേടുന്നതിനേക്കാളപ്പുറം നമ്മുടെ മതപരമായ ഉത്തരവാദിത്വം കൂടി നിർവഹിക്കാൻ കഴിയുന്ന ആ ഒരു ഉത്തരവാദിത്വമാണ് നമുക്ക് നിർവഹിക്കാനുള്ളത് എന്ന തിരിച്ചറിവോടുകൂടി മഹല്ല് നേതൃത്വം വലിയ ദൗത്യമാണ് നമ്മുടെ സമൂഹത്തിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അടുത്ത തലമുറയെ കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കാൻ നിങ്ങൾ ഓരോരുത്തരും സജ്ജമാകണം. സുന്നി മഹല്ല് ഫെഡറേഷന്റെ ശക്തമായ നേതൃത്വം അതിനാവശ്യമായ നിരന്തരമായ പദ്ധതികളും പരിപാടികളും ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നു. samastha യുടെ ആഹ്വാനങ്ങൾക്കും താക്കീതുകൾക്കും വിധേയമായി പ്രവർത്തിക്കുന്ന മഹല്ല് സംവിധാനമാക്കി മുന്നോട്ട് പോകാൻ നിങ്ങൾ ഓരോരുത്തരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥനയും പിന്തുണയും ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.